നമസ്കാരം. ക്രിസ്തുമസിന് ഏകീകൃത കുർബാന നടത്തിക്കാതിരിക്കുവാൻ വിമത വൈദികർ പണി തുടങ്ങി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അവർ ചില്ലറയൊന്നുമല്ല കുതന്ത്രങ്ങൾ മെനയുന്നത്. ഏകീകൃത കുർബാന നടത്തുന്നതിന് വേണ്ടി ഇടവക ജനങ്ങൾക്ക് എന്തു ചെയ്യാമെന്ന ചിന്തയിലാണ് വിശ്വാസികൾ. ഒരു കാരണവശാലും ജനാഭിമുഖ കുർബാന അനുവദിക്കരുത് എന്നാണ് വിശ്വാസികൾ പങ്കുവെക്കുന്നത്, പ്രത്യേകിച്ച് ക്രിസ്തുമസിന്. ഇതുവരെ ക്ഷമിച്ചു, ഇനിയും ക്ഷമിക്കാൻ പറ്റില്ല എന്ന നിലപാടിലാണ് വിശ്വാസികൾ. എന്ത് വന്നാലും ഒരടി പോലും പുറകോട്ടില്ലെന്നാണ് SYROMALABAR വിശ്വാസി കൂട്ടായ്മയും വ്യക്തമാക്കിയത്. ഇടവക ജനത്തോടൊപ്പം എപ്പോഴും മുൻനിരയിൽ ഉണ്ടാകുമെന്നും അവർ വ്യക്തമാക്കുന്നു. ഇത് ചങ്കുറപ്പുള്ള സഭാസ്നേഹികളുടെ കരളിന്റെ ഉറപ്പും ഗ്യാരണ്ടിയും ആണത്രേ. കുരിയായിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു വരികയാണ്. അടിപിടി നടക്കുന്ന പള്ളികളിലും കേസുമായി നടക്കുന്ന പള്ളികളിലും കുരിയയ്ക്ക് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. കോടതിയിൽ പോലും കേസ് വാദിക്കാൻ എക്സ്പീരിയൻസ് ഉള്ള വക്കീലന്മാരെ വെക്കുന്നില്ല. കേസുകൾ നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ് വിമതന്മാരും നടത്തുന്നത്. അതിന് ചൂട്ടുപിടിക്കുകയാണ് കുരിയായും. കേസ് നീട്ടി നെക്സ്റ്റ് ജനറേഷൻ പോലും ഇടവകപ്പള്ളിയിൽ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ പോകാൻ പറ്റാത്ത സ്ഥിതിയായി. വിമത അച്ഛന്മാരുടെ ധാർഷ്ട്യം മൂലം കുർബാന നടക്കാത്ത എത്രയെത്ര പള്ളികളാണ് എറണാകുളം രൂപതയിലുള്ളത്. ഈ പള്ളികളുടെ ലിസ്റ്റ് എത്രയോ പ്രാവശ്യം പുറത്തുവിട്ടു. ഇതെല്ലാം സഭാ നേതൃത്വത്തിന് അറിയിക്കുകയും ചെയ്യാം. എന്നാൽ ഇക്കാര്യം പരിഹരിക്കാൻ നേതൃത്വം ശ്രമിക്കുന്നില്ല. വൈദികരുടെ സ്ഥലം മാറ്റം നിർബന്ധമായും നടപ്പിലാക്കണം. ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായ അച്ഛന്മാരെ രാവിലെയും വൈകുന്നേരവുമായി അടുത്തുള്ള പള്ളികളിൽ പോയി കുർബാന അർപ്പിക്കാൻ പറഞ്ഞാൽ അവർ തയ്യാറാകും. ഫുൾ ടൈം അച്ഛൻ വേണമെന്ന് ഒരു നിർബന്ധവും ഒരു വിശ്വാസിക്കുമില്ല. സഭയെ അനുസരിച്ച് കുർബാന ചൊല്ലുന്ന ഒരച്ഛൻ മതി. മിക്ക ഇടവകകളിലും ഏകീകൃത കുർബാന നടക്കുന്നില്ലാത്തത് കൊണ്ട് ബന്ധുക്കളോ സ്വന്തക്കാരോ മരിച്ചാൽ പോലും വിശ്വാസികൾക്ക് ഇല്ലിസിറ്റ് കുർബാന കാണാൻ നിർബന്ധിതരാകുന്നു. ഇതൊക്കെ അറിയാവുന്ന നേതൃത്വത്തിന് വിമതന്മാർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്.